സ്വാഗതം പ്രിയരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് മോർണിംഗ് റീഡ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലേക്ക് എങ്ങനെ എനിക്ക് കൂടുതൽ സന്തോഷം കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്ന റീഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ കറൻറ്റ് എനർജി ലെവൽ. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം കിട്ടേണ്ട ആ എനർജി ലെവലാണ്. മൂന്ന്, ഇതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ മൂന്നേ മൂന്ന് കാർഡുകളാണ് വെച്ച് നമ്മൾ റീഡ് ചെയ്യുന്നത്. ആദ്യത്തെ കാർഡ് കറൻറ്റ് എനർജി ലെവലാണ്. കറണ്ട് എനർജി ലെവൽ, ഇപ്പോഴത്തെ നിങ്ങളുടെ ഊർജ്ജത്തിൻ്റെ ലെവൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഫോർ ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, ഒരു വ്യക്തി കിടന്ന് എന്താ പറയുക പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതായത് അനങ്ങുന്നില്ല, എനർജി ലെവൽ വളരെ ലോ ആണ്. അതായത് വിധി പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്ത് എനർജിയിലേക്കാണ് നമ്മൾ പോകേണ്ടതെന്ന് വെച്ചപ്പോൾ തുള്ളിച്ചാടുന്ന മൂന്ന് വനിതകളെയാണ് കാണുന്നത്. അതായത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഇവിടെ ഭക്ഷണമൊക്കെ നിങ്ങൾ കാണാം. ഈ ഒരു എനർജി ലെവലിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതിനെന്ത് ചെയ്യണം എന്നൊരൊറ്റ ചോദ്യം കൂടി എനിക്ക് ടാരോടൊന്ന് ചോദിക്കാനുള്ളൂ. അതായത് സിക്സ് ഓഫ് സോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർഡ് കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, പുതിയൊരു കര തേടി തുഴയുന്ന ഒരാളാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റ് മറന്നുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പേടിയിൽ നിൽക്കാതെ മുന്നോട്ട് തുഴയൂ പുതിയൊരു ഇതിലേക്ക്. ഇവിടെ പുതിയത് നിങ്ങൾക്ക് കാണാം. I wish you good day.